നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ആറാം തീയതി വ്യാഴാഴ്ച. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാ പ്രേക്ഷകരിലേക്ക് മറക്കാതെ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. അപ്പോൾ ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഉജ്ജ്വല യോജന പദ്ധതി വഴി ഇരുപത്തിയഞ്ച് ലക്ഷം കണക്ഷൻ കൂടി പുതുതായിട്ട് നൽകുമെന്ന് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം കഴിഞ്ഞയിടയ്ക്ക് വ്യക്തമാക്കി. എന്തായാലും ഇരുപത്തിയഞ്ച് ലക്ഷം കുടുംബങ്ങൾക്ക് കൂടി ഇപ്പോൾ സൗജന്യമായിട്ട് ഗ്യാസ് കണക്ഷനും മുന്നൂറ് രൂപ സബ്സിഡിയും ലഭിക്കാൻ വേണ്ടി പോവുകയാണ്. നിലവിൽ ഗാർഹിക പാചകവാതകം ഇല്ലാത്ത ബി പി എൽ കുടുംബത്തിലെ സ്ത്രീകൾക്ക് മാത്രമാണ് ഉജ്ജ്വല യോജന പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുക. പുതിയ അപേക്ഷ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകൾക്ക് സൗജന്യ ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നതാണ്. ഇത് മാത്രമല്ല, ഓരോ സിലിണ്ടറും റീഫിൽ ചെയ്യുന്ന സമയത്ത് മുന്നൂറ് രൂപ സബ്സിഡി നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് എത്തുന്നതാണ്. ഗാർഹിക സിലിണ്ടറിന് ഇപ്പോൾ എണ്ണൂറ്റി എഴുപത്തിയൊന്ന് രൂപ അൻപത് പൈസ അടുത്താണ് ശരാശരി വില വരുന്നത്. വിവിധ നഗരങ്ങളിൽ ചെറിയ രീതിയിലുള്ള വില വ്യത്യാസം ഉണ്ടാകും. അഞ്ച് കിലോമീറ്റർ പരിധിക്ക് ശേഷമുള്ള ഡെലിവറി ചാർജും വരുന്നതാണ്. അത് മാക്സിമം അറുപത് രൂപയാണ്. അതിൽ കൂടുതലൊന്നും നൽകേണ്ടതില്ല. അഞ്ച് കിലോമീറ്ററിന് ഉള്ളിലാണെങ്കിൽ ഡെലിവറി ചാർജ് ഇല്ല. ശരാശരി വില കൊടുത്ത് നമ്മൾ സിലിണ്ടർ വാങ്ങണം. താമസിക്കാതെ തന്നെ മുന്നൂറ് രൂപ സബ്സിഡി നമ്മുടെ bank അക്കൗണ്ടുകളിലേക്ക് വരുന്നതാണ്. വർഷത്തിൽ പത്ത് സിലിണ്ടറിന് ഇങ്ങനെ നമുക്ക് സബ്സിഡി ലഭിക്കുന്നു. അഞ്ഞൂറ്റി എഴുപത്തിയൊന്ന് രൂപയ്ക്കാണ് ഇങ്ങനെയുള്ളവർക്ക് ഗ്യാസ് സിലിണ്ടറുകൾ ലഭിക്കുന്നത്. സോ നിലവിൽ ഗ്യാസ് കണക്ഷൻ ഇല്ലാത്തവർക്ക് ഇപ്പോൾ പുതുതായിട്ട് അപേക്ഷിക്കാനുള്ള അവസരമാണ് വരാൻ പോകുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് പതിനായിരവും അതിന് മുകളിലുമൊക്കെ തന്നെ സംസ്ഥാന കേന്ദ്ര സർക്കാർ സഹായത്തോടു കൂടി തന്നെ ഇപ്പോൾ വിവിധ ക്ഷേമ പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ലഭിക്കുന്നതായിട്ടുള്ള വിവിധ സ്കീമുകളുണ്ട്. നിലവിൽ കന്നുകാലി തൊഴുത്ത് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട്, അതോടൊപ്പം തന്നെ ആട്ടിൻകൂട് നിർമ്മാണത്തിന് വേണ്ടി, സോക്ക് പിറ്റ് നിർമ്മാണം, കിണർ റീചാർജിങ്, അതോടൊപ്പം തന്നെ മണ്ണിര കമ്പോസ്റ്റ് നിർമ്മാണ യൂണിറ്റ്, ഇങ്ങനെയുള്ള ഒട്ടനവധി സ്കീമുകൾക്ക് വേണ്ടിയിട്ട് ധനസഹായം നൽകുന്നു. മാത്രമല്ല, തൊഴിലുറപ്പ് പദ്ധതിയിലെ തൊഴിൽ ദിനങ്ങൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചിലവഴിക്കുന്നതിനും അങ്ങനെ ആ വേതനം അത് നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകുന്നതുമായിരിക്കും. മാത്രമല്ല, ഈ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട വിവിധ സാമഗ്രികളൊക്കെ നമ്മൾ വാങ്ങേണ്ടതായിട്ട്, സോ ഇവയുടെ എല്ലാം തന്നെ ബില്ലുകൾ ഉൾപ്പെടെ കൃത്യമായിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെ ഫണ്ട് കൂടി നമുക്ക് റീഫണ്ട് ചെയ്ത് ലഭിക്കുന്നതാണ്. അതായത് കേന്ദ്ര സർക്കാർ ഇതിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുന്നത്. അപ്പോൾ ഇത്തരം ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യം മുൻഗണനാ റേഷൻ കാർഡുകൾക്ക്, അതായത് B P L A Y ration card കൂടിയാണെങ്കിൽ മുൻഗണന കൂടി നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് ലഭ്യമാകുന്ന സ്കീമുകൾ, നമ്മുടെ പഞ്ചായത്തിൽ ലഭ്യമാകുന്ന സ്കീമുകൾ തൊഴിലുറപ്പ് വിഭാഗവുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് ചോദിച്ചറിയുക. അതിനുശേഷം അപേക്ഷയ്ക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങളൊക്കെ തന്നെ എല്ലാം ലഭിച്ച ശേഷം ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തനം ആരംഭിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, എല്ലാ നിയോജക മണ്ഡലങ്ങളിലും എത്തുന്ന വിധത്തിൽ സഞ്ചരിക്കുന്ന supplyco സൂപ്പർ മാർക്കറ്റുകൾ നവംബർ മാസം ഒന്നാം തീയതി മുതൽ പ്രവർത്തനം ആരംഭിച്ചു.
സബ്സിഡി സാധനങ്ങളും ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങളും സഞ്ചരിക്കുന്ന സൂപ്പർ മാർക്കറ്റുകളിൽ ലഭ്യമാകുന്നതാണ്. കാർഡ് ഒന്നിന് നിലവിൽ മുന്നൂറ്റി പത്തൊൻപത് രൂപ നിരക്കിൽ supplyco വിൽപ്പനശാലകളിൽ ലഭ്യമാകുന്നത് പ്രതിമാസം ഒരു ലിറ്റർ വെളിച്ചെണ്ണയാണ്. ഇത് രണ്ട് ലിറ്ററായിട്ട് വർദ്ധിപ്പിക്കും. സബ്സിഡി ഇതര ശബരി വെളിച്ചെണ്ണ മുന്നൂറ്റി അൻപത്തിയൊൻപത് രൂപയ്ക്കും കേര വെളിച്ചെണ്ണ നാനൂറ്റി ഇരുപത്തിയൊൻപത് രൂപയ്ക്കും ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ ഓണത്തോടൊക്കെ അനുബന്ധിച്ചുകൊണ്ട് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ കാർഡ് ഒന്നിന് പ്രതിമാസം ഇരുപത് കിലോഗ്രാം പച്ചരി അല്ലെങ്കിൽ പുഴുക്കലരി നൽകി വന്നിരുന്നത് തുടർന്നും സ്ഥിരമായിട്ട് നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. സ്ത്രീ ഉപഭോക്താക്കൾക്ക് സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾക്ക് പത്ത് ശതമാനം വരെ അധിക വിലക്കുറവും നൽകുന്നതാണ്. നിലവിൽ supplyco യിൽ ലഭിക്കുന്ന വിലക്കുറവിന് പുറമെയാണ് ആയിരം രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന എല്ലാ ഉപഭോക്താക്കൾക്കും ഒരു കിലോ പഞ്ചസാര അഞ്ച് രൂപ നിരക്കിൽ നൽകുന്നതാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ സബ്സിഡി ഇതര സാധനങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് ഇരുന്നൂറ്റി അൻപത് ഗ്രാമിൻ്റെ ശബരി ഗോൾഡ് തേയില നിലവിലെ വിലയിൽ നിന്ന് ഇരുപത്തിയഞ്ച് ശതമാനം വിലക്കുറവിൽ നൽകുന്നതാണ്. നൂറ്റിയഞ്ച് രൂപ വിലയുള്ള ശബരി ഗോൾഡ് തേയില അറുപത്തിയൊന്ന് രൂപ അൻപത് പൈസ നിരക്കിലാണ് നൽകുക. അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിലുള്ള ബില്ലുകളിന്മേൽ supplyco വിൽപ്പനശാലകളിൽ യു പി ഐ മുഖേന പണമടയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ച് രൂപ വരെ വിലക്കുറവ് നൽകുന്നതാണ്. supplyco വിൽപ്പനശാലകളിൽ ഡിജിറ്റൽ പേയ്മെൻറ്റ് പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ നടപടി. ശബരി അപ്പം പൊടിയും അതോടൊപ്പം പുട്ടുപൊടിയും ഒക്കെ തന്നെ വിലക്കുറവിൽ നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. അതും അൻപത് ശതമാനം വിലക്കുറവിലാണ് ലഭിക്കുക. കിലോയ്ക്ക് എൺപത്തിയെട്ട് രൂപ വിലയുള്ള ഈ ഉൽപ്പന്നങ്ങൾ നവംബർ ഒന്നാം തീയതി മുതൽ നാൽപ്പത്തിനാല് രൂപയ്ക്കാണ് ഇപ്പോൾ supplyco വിൽപ്പനശാലകളിൽ വിതരണം ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നവംബർ മാസത്തിലെ പെൻഷൻ ഗഡുവിൻ്റെ വിതരണ തീയതി സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. നവംബർ മാസത്തിൽ പ്രഖ്യാപിച്ച വർദ്ധിപ്പിച്ച രണ്ടായിരം രൂപ പെൻഷനും കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ വിതരണം ചെയ്യുമെന്നാണ് ഒക്ടോബർ മുപ്പത്തിയൊന്നാം തീയതി ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ഇത് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹകരണ സംഘങ്ങളിൽ നിന്നും പണം സമാഹരിക്കാനായിട്ട് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്നാൽ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യാൻ തങ്ങളുടെ പക്കൽ നിന്നും കടമെടുക്കുന്ന സർക്കാർ നടപടിക്കെതിരെ സഹകരണ സംഘങ്ങൾ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. രണ്ട് കോടി രൂപ മുതൽ അഞ്ച് കോടി രൂപ വരെയാണ് ഓരോ സഹകരണ സംഘത്തിൽ നിന്നും പെൻഷൻ കമ്പനിക്ക് വേണ്ടിയിട്ട് സഹകരണ സംഘം രജിസ്ട്രാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ തുക എത്രയും വേഗം സഹകരണ കൺസോർഷ്യത്തിന് കൈമാറണം. ഈ മാസം ഇരുപതാം തീയതി മൂവായിരത്തി അറുന്നൂറ് രൂപ വീതം അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഉപഭോക്താക്കൾക്ക് വിതരണം ചെയ്യാനാണ് സർക്കാർ പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിനാൽ പതിനഞ്ചിന് മുൻപ് തന്നെ ഫണ്ട് ലഭ്യമാക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആകെ രണ്ടായിരം കോടി രൂപ സഹകരണ സംഘങ്ങളിൽ നിന്നും സമാഹരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിടുന്നത്. ഒൻപത് ശതമാനത്തോളം പലിശ നൽകാമെന്നാണ് സർക്കാർ വാഗ്ദാനം. ജനങ്ങൾ സ്ഥിര നിക്ഷേപമായി നൽകിയിരിക്കുന്ന തുക ഇരുപത് ശതമാനം കരുതൽ ധനമായിട്ട് സഹകരണ സംഘങ്ങൾ സൂക്ഷിക്കേണ്ടതുണ്ട്. വേറെ പണമില്ല എങ്കിൽ ഈ ഫണ്ടിൽ നിന്നും പണമെടുത്ത് നൽകാനാണ് ആവശ്യം. മിക്ക സഹകരണ സംഘങ്ങളും വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ കയ്യിലുള്ള പണം പെൻഷൻ കമ്പനിക്ക് നൽകുന്നതിനോട് വലിയ എതിർപ്പാണ് ഉള്ളത്. ഇത്തരം കൈമാറ്റങ്ങൾക്ക് അംഗങ്ങളുടെ പൊതുയോഗം വിളിക്കേണ്ടതുണ്ട്. മാത്രമല്ല, വിളിച്ചാൽ എതിർപ്പ് ഉയരുമെന്നും ഉറപ്പാണ്. ചില സംഘങ്ങൾ കോടതിയെ സമീപിക്കാൻ ആലോചിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് സഹകരണ സംഘങ്ങളിൽ നിന്നും രണ്ടായിരം കോടി രൂപ കടം ആവശ്യപ്പെട്ടു ആ തുകയും ലഭിക്കേണ്ടതായിട്ടുണ്ട്. അതിനെതിരെ ചില സംഘങ്ങൾ കോടതിയിൽ പോകാനുള്ള സാധ്യതയും. അങ്ങനെയെങ്കിൽ സംഘങ്ങൾക്ക് അനുകൂലമായിട്ട് വിധി ഉണ്ടായാൽ ആ ഒരു പണം കൈമാറ്റം വൈകും. അങ്ങനെയെങ്കിൽ പെൻഷൻ വിതരണം ഇരുപതാം തീയതി നടക്കുമോ എന്നുള്ള കാര്യം സംശയമാണ്. അതേസമയം തന്നെ ധനകാര്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരു ഉറപ്പാണ് നൽകിയിരിക്കുന്നത്. ഓരോ വീട്ടിലും ഏഴായിരം രൂപ വീതം ലഭ്യമാക്കുമെന്നാണ് ധനമന്ത്രി പറയുന്നത്. സംസ്ഥാനത്ത് സർക്കാർ പുതിയ ക്ഷേമ പദ്ധതികൾ പ്രഖ്യാപിച്ചതോടെ ഓരോ വീട്ടിലും മാസം ആറായിരം മുതൽ ഏഴായിരം രൂപ വരെ, അതായത് സംസ്ഥാനത്തെ ഒരു സാധാരണ കുടുംബത്തിലെ മൂന്ന് തലമുറയിൽപ്പെട്ട ആളുകൾക്ക് സർക്കാരിൻ്റെ ക്ഷേമ പരിപാടികൾ നേരിട്ടെത്തുകയാണ്. മുത്തശ്ശിക്കും മുത്തശ്ശനുമൊക്കെ തന്നെ രണ്ടായിരം രൂപ ക്ഷേമ പെൻഷൻ, അമ്മയ്ക്ക് ആയിരം രൂപ സ്ത്രീ സുരക്ഷാ പെൻഷൻ, മക്കൾക്ക് ആയിരം രൂപ വീതം സ്കോളർഷിപ്പ് തുടങ്ങി ഏഴായിരം രൂപ വരെ ഒരു കുടുംബത്തിൽ തന്നെ എത്തുന്ന രീതിയാണുള്ളതെന്നും വളരെ ആത്മവിശ്വാസത്തോടെയാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ വ്യക്തമാക്കിയത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ട് രണ്ടാം ദിനവും ഇടിവുമായെത്തി സ്വർണ്ണവിലയിൽ ആശ്വാസം. ബുധനാഴ്ച നവംബർ അഞ്ചാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് തൊണ്ണൂറ് രൂപ കുറഞ്ഞ് പതിനോരായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയും പവന് എഴുന്നൂറ്റി ഇരുപത് രൂപ കുറഞ്ഞ് എൺപത്തൊൻപതിനായിരത്തി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിച്ചത്. സോ ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിലും ഡിസ്ക്രിപ്ഷനിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീഡിയോ ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.